ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അങ്ങനെ ലോക്സഭാ എലക്ഷൻ കഴിഞ്ഞ് ഒരു മാസമായി അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ എലക്ഷൻ്റെ റിസൾട്ട് ഇന്ന് വന്നിരിക്കുകയാണ്. വിജയികൾക്കെല്ലാവർക്കും അഭിനന്ദനങ്ങൾ. ഞാൻ രാഷ് ഒരു രാഷ്ട്രീയത്തിലുള്ള ആളല്ല. ഏത് നല്ല മനുഷ്യരെ നോക്കി വോട്ട് ചെയ്യും, അത് ഏത് പാർട്ടി നിന്നാലും അങ്ങനെയാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള കുറച്ച് പേര് വിജയിച്ചു. ആ ഇഷ്ടമുള്ള അത്രയും പേര് ജയിച്ചിട്ടുണ്ട്. അത് ഒന്ന് എടുത്തു പറയാവുന്ന സുരേഷ് ഗോപിയാണ്. ഞാൻ സുരേഷ് ഗോപിയെ കുറിച്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ് വന്നത്. കൂടെ എനിക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം, വടകരയിലെ ഷാഫി പറമ്പിൽ, ഞങ്ങൾ പാലക്കാട്ടുകാരുടെ അഭിമാനമായ ഷാഫി പറമ്പിൽ അവിടെ പോയിട്ട് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിച്ചിരിക്കുകയാണ്. അതും ടീച്ചറമ്മയെ തോൽപ്പിച്ചുകൊണ്ട്. എനിക്ക് ടീച്ചറമ്മയെ വ്യക്തിപരമായി ഇഷ്ടമുള്ള കൂട്ടത്തിലാണ്, അല്ലാതെ ഞാൻ പറയില്ല. പക്ഷെ എന്ത് ചെയ്യും, അതിനേക്കാൾ ഒരുപടി ഇഷ്ടം ഷാഫിയോടായി പോയി. അതുകൊണ്ട് ഷാഫിയുടെ വിജയത്തിൽ ഞാൻ ഒരുപാട് ഒരുപാട് സന്തോഷിക്കുന്നു. അതുപോലെ തന്നെ വയനാട് നമ്മുടെ രാഹുൽജി വന്ന് മത്സരിച്ചു. അത് പിന്നെ ഒന്നും നോക്കാനില്ല, അവിടെ ഇലക്ഷന് മുമ്പേ വിജയിച്ചതായിട്ട് നമുക്ക് പ്രഖ്യാപിക്കാം. അടിപൊളിയായിട്ട് ജയിച്ചു, അതിൽ സന്തോഷം. ഞങ്ങളുടെ പാലക്കാട് എൻ്റെ വോട്ട് വേസ്റ്റ് ആയില്ല, ശ്രീകണ്ഠൻ. അപ്പം അദ്ദേഹം വിജയിച്ചു. അദ്ദേഹത്തിന്റെ വിജയത്തിൽ ഞാൻ ആഹ്ലാദിക്കുന്നു, അഭിനന്ദനം അറിയിക്കുന്നു അറിയിക്കുന്നു. അതേപോലെ കെ രാധാകൃഷ്ണൻ ആലത്തൂർ, എനിക്ക് അദ്ദേഹത്തെ പേഴ്സണലി നല്ല ഇഷ്ടമാണ്. ഞാൻ നേരത്തെ പറഞ്ഞു പാർട്ടിയില്ല, എനിക്ക് രാഷ്ട്രീയമില്ല എന്ന്. അദ്ദേഹത്തെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം വിജയിച്ചു, അതിലും എനിക്ക് സന്തോഷം. ഇത്രയും പേരാണ് പേഴ്സണലി എനിക്ക് ഇഷ്ടമുള്ളവർ ജയിച്ചിരിക്കുന്നത് കേട്ടോ. ബാക്കി ജയിച്ച സ്ഥാനാർത്ഥികളൊക്കെ ഉണ്ടാവാം, പക്ഷെ എനിക്ക് അവരെ അറിയില്ല. അതുകൊണ്ട് നമുക്ക് സുരേഷ് ഗോപിയിലേക്ക് മടങ്ങി വരാം. സുരേഷ് ഗോപിയെ അങ്ങനെ തൃശ്ശൂര് മൂന്നാമത് തവണ നിന്ന് ജയിച്ചിരിക്കുന്നു അല്ലേ? അപ്പം ആദ്യത്തെ പ്രാവശ്യം നിന്നപ്പോ ഞാൻ തൃശ്ശൂർ ഇങ്ങ് എടുക്കുക എന്ന് പറഞ്ഞത് അങ്ങ് ഇഷ്ടപ്പെട്ടില്ല അല്ലെ മറ്റുള്ളവർക്ക്? എന്തൊക്കെയായിരുന്നു, എന്താ തൃശ്ശൂർ സുരേഷ് ഗോപിക്ക് എടുത്താ പൊങ്ങില്ലേ? എടുത്തു പൊങ്ങി. അത് നിങ്ങൾ വിട്. സുരേഷ് ഗോപി ആരാ പുള്ളി? ശരിക്കും പറഞ്ഞ അദ്ദേഹത്തിന് കിട്ടിയ വോട്ടില് രാഷ്ട്രീയം ആണോ കൂടുതൽ, രാഷ്ട്രീയപരമായിട്ട് കിട്ടിയ വോട്ടുകളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പരിധി വരെ കേട്ടോ. അല്ലാണ്ട് സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് കിട്ടിയ വോട്ടാണ് കൂടുതൽ. എനിക്കങ്ങനെ തോന്നിയിരിക്കുന്നത്. ഇനിയിപ്പോ അതിന് എന്നെ ചീത്ത വിളിക്കാൻ വരരുത്. പാർട്ടി ബേസിലും കിട്ടിയിട്ടുണ്ട്, പക്ഷെ അതിലുപരി സുരേഷ് ഗോപി എന്ന വ്യക്തിക്കാണ് വോട്ട് കിട്ടിയിരിക്കുന്നത്. അത് സുരേഷ് ഗോപി എന്ന നല്ല മനുഷ്യനാണ് വോട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പൊ എന്തായാലും എന്താ പറയാ, തൃശ്ശൂരുകാർക്ക് ഒട്ടും നഷ്ടം വന്നില്ല. അപ്പോ മാധ്യമ പ്രവർത്തകർ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ സിനിമാ നടൻ ആയതുകൊണ്ടല്ല, അതെന്താ കഴിഞ്ഞ തവണ ഇലക്ഷൻ നിന്നപ്പോ സിനിമാ നടൻ അല്ലായിരുന്നു, അതിന്റെ മുൻപത്തെ തവണ നിന്നപ്പോ സിനിമാ നടൻ അല്ലായിരുന്നു? <laughs> സിനിമാ നടൻ അല്ലാഞ്ഞിട്ട് ആയതുകൊണ്ടൊന്നും അല്ല കിട്ടിയത്, അല്ലാണ്ട് തന്നെ വ്യക്തിത്വം കൊണ്ട് കിട്ടിയതാണ് വോട്ട്. അത് വിട്. അപ്പൊ ആള് തന്നെ അത് മറുപടിയും പറയുന്നുണ്ട്. അത് തന്നെയാണ് ഞാൻ പറഞ്ഞത് തന്നെയാണ് അദ്ദേഹത്തിന് മറുപടി ഉണ്ടായിരുന്നത്. ആദ്യത്തെ തവണ ഇങ്ങനെ തൃശ്ശൂർ ഇങ്ങ് എടുക്കുക എന്നൊക്കെ പറഞ്ഞ് നിന്ന് ജയിച്ചില്ല. കഴിഞ്ഞ തവണ നിന്നപ്പോ ആള് പറഞ്ഞു കേന്ദ്ര അവിടെ നിന്നുള്ള ഇത് പ്രകാരം ഞാൻ നിന്നാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കുന്ന സത്യസന്ധമായി പറഞ്ഞു. അപ്പോ ഒന്ന് ആലോചിച്ച് നോക്കൂ, ആര് പറയും ഇതുപോലെ? വേറെ ആരെങ്കിലും പറയും? എതിർ പാർട്ടി തോൽക്കുന്ന നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിലും മറ്റുള്ള പാർട്ടിക്കാർ ജയിക്കുന്നത് പറയയില്ല. പക്ഷേ സുരേഷ് ഗോപി പറഞ്ഞു. അതാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന് ഒരു സഹായിക്കുന്നവിടെ അദ്ദേഹം ജാതി നോക്കില്ല, മതം നോക്കില്ല, ഒന്നും നോക്കില്ല. അദ്ദേഹത്തിന് നല്ല മനസ്സിന് കിട്ടിയ വോട്ടുകൾ തന്നെയാണത്, ഹൺഡ്രഡ് പെർസെന്റേജ്. അപ്പൊ തൃശ്ശൂർ ഇങ്ങ് എടുക്കുവാണോ എന്ന് മാധ്യമ പ്രവർത്തകർ ചോദിച്ചപ്പോ അദ്ദേഹം ഒരു മറുപടി പറഞ്ഞു, നോക്കിക്കോട്ടോ.
തൃശ്ശൂർ ഞാൻ ഇപ്പോഴും എടുത്തിട്ടില്ല. തൃശ്ശൂർ അവരെനിക്ക് തന്നു, അത് എൻ്റെ ഹൃദയത്തിലേക്ക് വന്നിരിക്കുന്നു. ഇനി ഞാൻ അതെടുത്ത് തലയിൽ വയ്ക്കും, തലയിൽ വയ്ക്കും. ഞാൻ എന്ത് കിരീടമാണോ ലൂർദ് മാതാവിന് കൊടുത്തത്, അതേ ഡിസ്ക്രിപ്റ്റിലുള്ള അതേ നറേറ്റീവിലുള്ള ഒരു കിരീടമായിട്ട് തൃശ്ശൂരിനെ ഞാൻ എൻ്റെ തലയിലെടുത്ത് വയ്ക്കും. നെറ്റിപ്പട്ടം കെട്ടി തിടം പേറ്റ് ഞാൻ കൊണ്ടു നടക്കും.
കേട്ടല്ലോ, വോട്ട് എവിടെയും വേസ്റ്റ് ആവില്ല. അദ്ദേഹം പറഞ്ഞിട്ട് എന്തൊക്കെ വാഗ്ദാനങ്ങളാ തന്നിരിക്കുന്നതെന്ന് എനിക്കറിയില്ല, അതൊന്നും ഒരു വിഷയമല്ല. അതിന്റെ ഇരട്ടിയിൽ ഇരട്ടി ഇരട്ടി സുരേഷ് ഗോപി നിങ്ങൾ തൃശ്ശൂരുകാർക്ക് തരും. തൃശ്ശൂരുകാരോട് എനിക്ക് അസൂയ തോന്നുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയ്ക്ക് ആ നല്ല മനുഷ്യനെ നിങ്ങൾക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. അത് പോണ്ട, അവിടെ പോയി അവിടെ ചെയ്യേണ്ടത് അടിപൊളിയായിട്ട് ചെയ്യും. അദ്ദേഹത്തിന്റെ വിജയത്തിലും മറ്റു എല്ലാ സ്ഥാനാർത്ഥികളുടെ വിജയത്തിലും സന്തോഷിക്കുന്നു. അപ്പോ മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് വീണ്ടും വരാം. ടാറ്റാ, ബൈ.